ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ അറുപത്തിയെട്ട് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് അറുപത്തി ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. ന ച തസ്മാത് മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമാ ഭവിതാ ന ച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. മനുഷ്യേഷു മനുഷ്യരിൽ, തസ്മാത് അവനേക്കാൾ, അതായത് ഈ ആത്മതത്വത്തെ പകർന്നു കൊടുക്കുന്നവനേക്കാൾ, ആത്മീയ കാര്യങ്ങൾ പകർന്നു കൊടുക്കുന്നവനേക്കാൾ, മേ പ്രിയകൃത്തമ എനിക്ക് പ്രിയം ചെയ്യുന്നവൻ, കശ്ചിൽ ച ന ഒരുവനും ഇല്ല തന്നെ, ഭുവി ഈ ഭൂമിയിൽ, തസ്മാത് അവനേക്കാൾ, മേ പ്രിയതരഹ എനിക്ക് പ്രിയനായി, അന്യഹ മറ്റൊരാൾ, ന ഭവിതാച ഉണ്ടാവുകയുമില്ല. ഈ ഭൂമിയിലുള്ള മനുഷ്യരിൽ ആത്മജ്ഞാനം പകർന്നു കൊടുക്കുന്നവനേക്കാൾ എനിക്ക് പ്രിയം ചെയ്യുന്നവൻ ഒരുവനുമില്ല. ഭൂമിയിൽ അവനേക്കാൾ എനിക്ക് പ്രിയനായി മറ്റൊരാൾ ഉണ്ടാവുകയുമില്ല. ഇതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവത് തത്വങ്ങൾ പകർന്നു കൊടുക്കുന്നവനേക്കാൾ, മറ്റുള്ളവർക്ക് ഭഗവത് തത്വങ്ങൾ പറഞ്ഞു കൊടുക്കുന്നവനേക്കാൾ ശ്രേഷ്ഠൻ ഈ ലോകത്തിൽ വേറെയില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ഏറ്റവും പ്രിയം ചെയ്യുന്നവൻ അവനാകുന്നു. അതുപോലെ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനും അവനാകുന്നു. മനുഷ്യൻ്റെ ഏറ്റവും ശ്രേഷ്ഠവും പാവനവുമായ കർത്തവ്യം അർഹതയുള്ളവന് ആത്മോപദേശം ചെയ്യുന്നതാണ്. നാരദമുനി സദാ നാരായണ മാഹാത്മ്യം പാടിക്കൊണ്ടാണ് നടന്നിരുന്നത്. നമ്മുടെ ഋഷിവര്യന്മാരും സന്യാസ പരമ്പരകളും ഏതെങ്കിലും ഭൗതിക നേട്ടത്തിനായിട്ടാണോ ഭഗവത് സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചു കൊണ്ടിരുന്നത്, മറ്റുള്ളവന് പകർന്നു കൊടുത്തുകൊണ്ടിരുന്നത്? സ്വാമി വിവേകാനന്ദൻ, ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, ചിന്മയാനന്ദ സ്വാമികൾ, സത്യസായി ബാബ ഇവരൊക്കെ ഏതെങ്കിലും ഭൗതിക ലാഭം പ്രതീക്ഷിച്ചാണോ മനുഷ്യൻ്റെ ആത്മീയ ഉന്നതിക്കായി പ്രവർത്തിച്ചത്?
ഇന്ന് ചിദാനന്ദപുരി സ്വാമിയെ പോലെയുള്ളവർ, അമൃതാനന്ദമയി ദേവിയെ പോലെയുള്ളവർ, ശ്രീ ശ്രീ രവിശങ്കറിനെ പോലെയുള്ളവർ, ഇവരെല്ലാം സ്വാർത്ഥലാഭത്തിനായാണോ ഇത്തരം ദൗത്യങ്ങൾ നിറവേറ്റുന്നത്? ഒരിക്കലുമല്ല. സമാജ നന്മയെ കരുതിയാണ് അവരുടെയെല്ലാം പ്രവർത്തനങ്ങൾ. ഈ പ്രവർത്തനങ്ങൾ തന്നെയാണ് ഈശ്വര പൂജ. ഈ പ്രവർത്തനങ്ങളിൽ മുഴുകുന്നവർ തന്നെയാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവർ. തനിക്ക് ഏറ്റവും പ്രിയമുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവർ അവരാണ്. അതായത് ഈശ്വരീയമായ അറിവ്, ആത്മീയമായ ജ്ഞാനം മറ്റുള്ളവന് പകർന്നു കൊടുക്കുന്നവർ തന്നെയാണ് തനിക്ക് ഏറ്റവും പ്രിയമുള്ളവർ എന്ന് ഭഗവാൻ പറയുന്നു. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.